അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതന്നെ സെയിം മോഡലിൽ തന്നെ ഇവിടെ എലാസ്റ്റിക് വരുന്നത് യോക്കിന് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ സിബ് വരുന്നുണ്ട്, ഇവിടെ സിബ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെതൊന്നും വരുന്നില്ലല്ലോ, ഇല്ല. ഇനി ഫെല്ലക്കുട്ടീൻ്റെതുണ്ട് കേട്ടോ. മെയിനായിട്ട് ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് അവരുടെ ഡ്രസ്സായിരിക്കും, പിന്നെ നമ്മൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കെന്തോ അവളെയും കൊണ്ടുപോകണം, അവിടെ നിർത്തണം എന്നുള്ളത് തന്നെ എൻ്റെ ആഗ്രഹം. പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ല എല്ലാ കാര്യങ്ങളും. ജബല അതന്നെ, അത് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ പുതിയത് ഓർഡർ ചെയ്തതാണ്, ഇത് ഇന്നലെ വന്നിട്ടുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടത്. ഹലോ ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. ഇന്ന് ഞാൻ എന്ത് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളതെന്ന് ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഒരു ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വീഡിയോ ആയിട്ടാണ്. കുറേ പേരിങ്ങനെ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബാഗ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോ, എന്താ ഇടാത്തത് എന്നൊക്കെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ലാസ്റ്റിലാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണിക്കുമ്പോൾ ഒരു കുഞ്ഞു പേടിയാണ്, ഉള്ളിലെപ്പോഴും ഭയം തന്നെയാണ്. കാരണം എല്ലാം അഡ്വാൻസ് ആയിട്ട് വാങ്ങി വെക്കുക എന്നുള്ളത് ഇപ്പോൾ തുടങ്ങിയൊരു പരിപാടിയാണ്. ആദ്യമൊന്നും എന്താ പറയുക, മുതിർന്നവർ, പ്രത്യേകിച്ച് മുതിർന്നവർ സമ്മതിക്കൂലായിരുന്നു, കുഞ്ഞിനുള്ള സാധനങ്ങൾ തീരെ സമ്മതിക്കില്ലായിരുന്നു വാങ്ങി വെക്കാൻ. പക്ഷെ ഇപ്പോൾ കുറേയൊക്കെ മാറി, ഇപ്പം എല്ലാവരും കുഞ്ഞിനുള്ളതും അമ്മക്കുള്ളതും എല്ലാം വാങ്ങി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഡോക്ടേഴ്സ് തന്നെ നമ്മളോട് ചോദിക്കുന്നത് എല്ലാം റെഡിയാക്കിയോ, പോകുമ്പോൾ തന്നെ ഡോക്ടർ ചോദിക്കുന്നത് ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടില്ലേ, എപ്പോൾ വേണേലും ഡെലിവറി ഉണ്ടാവാം, അപ്പോൾ ഇപ്പം തന്നെ എല്ലാം സെറ്റാക്കി വെക്കണം എന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്രഗ്നൻസിയിൽ ഞാൻ ഇതുപോലെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ബാഗ് പാക്കിങ്ങിൻ്റെ. എൻ്റെ കൂടെ കുറേ മുന്നേ കൂടിയവരാണെന്നുണ്ടെങ്കിൽ അവർക്കറിയാം, അവർ ആ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അന്നേ എനിക്ക് അനുഭവം ഉണ്ടത്, പാക്ക് ചെയ്തതിൽ പകുതി പോലും സാധനങ്ങൾ ആവശ്യം വന്നിട്ടില്ല, മുക്കാ ഭാഗം സാധനങ്ങൾ ആവശ്യം വന്നിട്ടില്ല. കുറേ സാധനം പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പലരും പറയുന്നത് കേട്ടിട്ടും പല യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടും ഒക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷേ എനിക്കറിയില്ല ഇനി അവിടെ ഗൾഫിലായതുകൊണ്ടാണോ എന്നറിയില്ല അത്രയും സാധനങ്ങൾ ആവശ്യം വരാത്തത്. എനിക്കും വലിയ ഐഡിയ ഒന്നുമില്ല ഇവിടുത്തതും, പലരും പറഞ്ഞതനുസരിച്ച് എന്തൊക്കെയൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടെന്നുള്ളൂ. ഇതിലിനി എത്രത്തോളം ആവശ്യം വരുന്നു നോ ഐഡിയ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം അല്ലൈനിലായിരുന്നല്ലോ ഡെലിവറി. ആ സമയത്ത് കുഞ്ഞിനുള്ള ഡ്രസ്സുകൾ, അതുപോലെ തന്നെ ഡയപ്പറ്, പിന്നെ ഫസ്റ്റ് അമ്മയ്ക്കുള്ള ഫസ്റ്റത്തെ ഡ്രസ്സും അതുപോലെ തന്നെ വരുന്നവരെയുള്ള സാനിറ്ററി പാഡ്, അതുപോലെ തന്നെ ഡിസ്പോസിബിൾ പാൻറ്റീസ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ ഒന്നും അറിയേണ്ട ആവശ്യം വന്നിട്ടില്ല. പക്ഷെ നമുക്കുള്ള എനിക്ക് ആകെ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നത് നമ്മളെ മെറ്റേണിറ്റി വെയർ ഉണ്ടല്ലോ, ആദ്യത്തെ മാത്രമേ അവർ തരുള്ളൂ. പിന്നെ നമ്മൾ ബാക്കിയുള്ള ഒന്നും ആവശ്യം വന്നിട്ടില്ല. ഇനി അത് ബെഡ്ഷീറ്റ് ആയാലും ശരി, അവിടെ യൂസ് ചെയ്യുന്ന സോപ്പ്, പേസ്റ്റ്, ഷാമ്പു, ഇങ്ങനത്തെ ഒരു സാധനം നമ്മൾ കൊണ്ടുപോയത് ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ എന്താ അവസ്ഥ എന്നറിയില്ല. നമ്മൾ എടുത്തിട്ടുള്ളത് സ്യൂട്ട് റൂം തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടെ ഇന്ന് ഡോക്ടറെ അടുത്ത് പോകാനുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് അന്വേഷിച്ച് നോക്കണം. എന്നിട്ട് അതിനനുസരിച്ച് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ എല്ലാം കൂടെ ഒന്നും ഞാൻ കൊണ്ടുവന്നില്ല. ബാഗിൽ കുറച്ചൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഒന്ന് രണ്ട് സാധനങ്ങൾ അവിടെ മാറ്റി വെക്കും. കാരണം നമ്മൾ അടുത്ത് തന്നെയാണല്ലോ, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് കൊണ്ടുപോവുകയോ ഇതൊക്കെ കൊണ്ടുവന്ന് തരിക എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം കുഞ്ഞിൻ്റെ തന്നെ ആയിക്കോട്ടല്ലേ, പെട്ടി നമുക്ക് കൊടുക്കാം. ആദ്യം നമുക്ക് ഞാൻ കുറച്ച് മെറ്റേണിറ്റി വെയേഴ്സ്, മെറ്റേണിറ്റി വെയർ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അധികം മെറ്റേണിറ്റി വെയർ തന്നെ ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് സിബോർഡ് കൂടിയിട്ടുള്ളത്. സാമൊക്കെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു 1.5 മാസത്തിന് ഉപ്പാൻ്റെ സർജറി ആയിട്ട്. അങ്ങനെ തിരിച്ചു വരുമ്പോൾ, ഞാൻ ആ സമയത്ത് പ്രഗ്നൻ്റാണ്, തിരിച്ചു വരുമ്പോൾ ഇവിടുന്ന് കുറേ മെറ്റേണിറ്റി വെയേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് സൈഡിലും സിബ് വരുന്നത്, സെൻറ്ററിൽ സിബ് വരുന്നതൊക്കെ. പക്ഷേ ഞാൻ ഒന്നുപോലും സിബുള്ളത് വാങ്ങിച്ചിട്ട് ഒന്നും ഞാനും ഒന്നുള്ളൂ, ബാക്കി ഒന്നും സിബില്ലാത്തതാണ്. പിന്നെ ഞാൻ വെപ്പിക്കുക ചെയ്തത്. കാരണം സിബുള്ളത് നോക്കുമ്പോൾ ഒന്നങ്ങ് ഭയങ്കര റേറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടണില്ല. അപ്പം ഞാൻ വിചാരിച്ചു വാങ്ങിച്ചിട്ട് വെച്ച് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ കുറച്ചെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. മാക്സി തന്നെയാണ് ഇപ്രാവശ്യം വാങ്ങിച്ചത്. ടോപ്പുകളൊന്നും വാങ്ങിച്ചിട്ടില്ല. എനിക്ക് ഇടാൻ ഇത് കംഫർട്ടബിളായിട്ട് തോന്നുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ടൈപ്പ്. ഇതിവിടെ കണ്ടില്ല, ഇലാസ്റ്റിക് വരുന്ന ടൈപ്പ്. ഇങ്ങനത്തെ നാലെണ്ണം ഉണ്ട് കേട്ടോ. ഇതൊരെണ്ണം. ഇതിനൊന്നും സിബില്ല, ഇതൊക്കെ ഇവിടെ രണ്ട് സൈഡിൽ വെപ്പിച്ചതാണ്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ, സംഭവം സെയിമാണ്. ഇവിടെ ബാക്കിലും ഫ്രണ്ടിലും എലാസ്റ്റിക് വരുന്നുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ മാത്രം വരുന്നുള്ളൂ. ഇതിന് നല്ല ക്ലോത്താട്ടോ, നല്ല സുഖം ഉണ്ടാവും ഇടാൻ. പിന്നെ ഇത് ഒന്ന് കളർഫുൾ, സാമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കളർഫുൾ ഐറ്റം. ആളവിടെ ഉണ്ടാവൂല, വരും വരുമെന്ന് നിങ്ങളെനിക്ക് പ്രതീക്ഷ തന്നില്ല, പക്ഷെ വരുന്നില്ല. സാരില്ല, എന്തായാലും ഇനി കുട്ടീനെ കാണാൻ വന്നോളൂ. ഇതാണ് ഒരെണ്ണം. അതിൻ്റെ കളർഫുൾ, ഇതിനും ബാക്കിലും ഫ്രണ്ടിലും എലാസ്റ്റിക് വരുന്നുണ്ട്. സിബ് വരുന്നില്ല, അതുകൊണ്ട് തന്നെ ഇതിമ്മ സിബ് വെപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതന്നെ സെയിം മോഡലിൽ തന്നെ ഇവിടെ എലാസ്റ്റിക് വരുന്നത് യോക്കിന് കണ്ടോ, വേറൊന്ന്. ഇത്രയും ഒരേപോലത്തെ നാലെണ്ണം. പിന്നെ ഇതൊന്ന് കഫ്താനാണ് കേട്ടോ. ഇത് കോട്ടൻ്റെ കഫ്താൻ, നല്ല സുഖം ഉണ്ടാവും ഇടാൻ.
ഇത് പക്ഷേ കൈ വരുന്നില്ല, കൈ ചെറുതാണ്. നമുക്ക് താഴെ ഇന്നറോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കൈ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിനും സിബ് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അത് സിബ് വെപ്പിച്ചതാണ് കണ്ടോ. കഫ്താൻ അങ്ങനെ കണ്ട് സിബ്. പിന്നെ മെറ്റേണിറ്റി വെയർ ആയിട്ട് നമ്മൾ കഫ്താൻ വാങ്ങുമ്പോൾ സിബ് ഓൾറെഡി വരും, അല്ലാന്നുണ്ടെങ്കിൽ വരൂല. അപ്പോൾ അത് സിബ് വെച്ചതാണ്. പിന്നെ വേറൊരു കഫ്താനുണ്ട്, അതിന് വെപ്പിച്ചിട്ടില്ല, കാരണം അതെനിക്ക് ഇഷ്ടമായില്ല. ഇത് ഞാൻ ആദ്യമായിട്ട്, ഞാനങ്ങനെ എനിക്കുള്ള സാധനങ്ങൾ ഓൺലൈനായിട്ടൊന്നും എടുക്കാറില്ല. ഫെല്ലക്കുട്ടിക്ക് അങ്ങനെ ഓൺലൈനായിട്ട് ഡെയിലി വെയേഴ്സൊക്കെ എടുക്കാറുണ്ട് മീഷോ എന്നൊക്കെ, പക്ഷെ എനിക്ക് എടുക്കാറില്ല. ആദ്യമായിട്ട് ഞാനൊന്ന് ഒരു നൈറ്റ് കണ്ടപ്പോൾ എടുത്തതാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒന്ന് ഞാൻ ഇട്ട് നോക്കി, ഇട്ടിട്ട് അതൊന്ന് വാഷ് ചെയ്തപ്പോൾ തന്നെ നരച്ചു. അപ്പോൾ രാത്രിയിലൊക്കെ വേണമെങ്കിൽ ഇടാന്നല്ലാതെ അതങ്ങനെ വല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റൂല. ഇടാനൊരു ഇത് തോന്നിയില്ല എനിക്ക്, വലിയ ഇഷ്ടപ്പെട്ടില്ല. വെല്ലക്കുട്ടീൻ്റെ ഡ്രസ്സുകളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, അത്ര പെട്ടെന്ന് കേട് വരുന്നില്ല. ഞാൻ അവൾക്ക് അങ്ങനെ മീഷോന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ എടുക്കാറുണ്ട്. ഡെയിലി വെയേഴ്സായിട്ട് അത്രയൊക്കെ മതി, കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് ഒട്ടും ക്വാളിറ്റി ഇല്ല കേട്ടോ, അതിനുള്ള റേറ്റും ഉള്ളൂ, വളരെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ. പിന്നെ രണ്ടെണ്ണം ഉണ്ട്, ഇത് അറബി മാക്സികളാണ്. ഇത് ഉമ്മ കൊണ്ടുവന്നതാണ്, അവിടുത്തെ ഉമ്മ ഗൾഫിൽ നിന്ന് വരുമ്പോൾ പ്രാവശ്യം കൊണ്ടുവന്നതും ഇത് മുന്നേ കൊണ്ടുവന്നതും കേട്ടോ. ഇത് ഞാൻ അടുപ്പിച്ചിട്ടുണ്ട്. ഇത് സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള മാക്സിയാണ് കേട്ടോ. ഇതിനും സിബ് ഞാൻ വെച്ചതാണ്, ഇതാ കണ്ടില്ല, ഇതിനൊന്നും സിബ് വരുന്നില്ലായിരുന്നു. അപ്പോൾ ഇതൊരെണ്ണം, അതിൻ്റെ തന്നെ വേറൊരു കളറ്, ഇതിന് സിബ് വെച്ചിട്ടുണ്ട്. ഇതേപോലത്തെ ഒരെണ്ണം എൻ്റെ ഉമ്മാക്കും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, അവിടുത്തെ അമ്മ. പിന്നെ കോട്ടൻ്റെ ഒരു സാധാ മാക്സി, അത് ഒരു അത്ര നല്ലതല്ലാത്ത ഒന്ന് രണ്ടെണ്ണം ഉണ്ടാവണതും നല്ലതാണ്. കാരണം ചില സമയങ്ങളിലൊക്കെ എണ്ണ തേച്ചിരിക്കുമ്പോഴവിടെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെ വെച്ചിട്ടാണ്, എന്താണ് പ്രസവം കഴിഞ്ഞാൽ എങ്ങോട്ടാണ്, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാണോ എൻ്റെ വീട്ടിലേക്കാണോ അതോ പുറത്ത് എവിടെയെങ്കിലാണോ എന്നൊക്കെ. പ്രസവ രക്ഷാ കേന്ദ്രങ്ങളുണ്ടല്ലോ, അവിടേക്കാണോ എന്നൊക്കെ. അവിടേക്ക് തന്നെയാണ് കേട്ടോ, അവിടെ തിരൂരുള്ള ലല്ലബിയിലേക്കാണ് ഇൻഷാ അള്ളാ, കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പോകാൻ വിചാരിക്കുന്നത്. അപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിലും എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഗൾഫിലായതുകൊണ്ട് തന്നെ ഒരുപാട് പ്രസവരക്ഷ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം കിട്ടിക്കോട്ടെ എന്നുള്ളതുകൊണ്ട് തന്നെ അവിടെ തന്നെ ആക്കിയതാണ് കേട്ടോ. ഇതത്ര വലിയ റേറ്റ് ഒന്നും വരുന്നതല്ല, പക്ഷെ നല്ല സുഖമുണ്ട് ഇടാൻ, കുറച്ച് ലൂസൊക്കെ ആയിട്ട്. പിന്നെ ഒരു അറബി മാക്സിയും കൂടെ ഉണ്ട്. ഇത് ഓൾറെഡി എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതാണ്. ഇത് ഞാനൊന്നും കൂടെ ചെറുതാക്കി കൈയൊക്കെ ഒന്ന് ഫുള്ളായിരുന്നു. അപ്പോൾ ഫുള്ളാകുമ്പോൾ അത്ര ഒരു കംഫർട്ടബിളായിട്ട് തോന്നണില്ല. അപ്പം ഞാനത് 3/4 ആക്കിയിട്ട് അത്ര ആക്കിയിട്ടുണ്ട്. പിന്നെന്താ, ഇത് മെറ്റേണിറ്റി വെയർ തന്നെയാണ്. ഇതിലാകെ മെറ്റേണിറ്റി വെയർ ആയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഈ ഒരൊറ്റ സാധനമാണ്. ഇതിന് രണ്ട് സൈഡിലും സിബ് വരുന്നുണ്ട് കേട്ടോ. അത് അത്യാവശ്യം റേറ്റും ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെ സിബ് വരുന്നുണ്ട്, ഇവിടെ സിബ് വരുന്നുണ്ട്.
നല്ല ക്ലോത്താട്ടോ. പിന്നെ വരുന്നത് കോട്ടൻ്റെ തന്നെ. ഇത് പിന്നെ ഓൾറെഡി സിബ് വരുന്നതാണ്. സിബല്ല, അതിന് ബട്ടൺസാണ്, ബട്ടൺസ് വരുന്നത്. ഇത് കോട്ടൻ്റെതാട്ടാ. ഇത് ഇടാൻ നല്ല സുഖമുള്ളതാണ്. അതിന് കൈയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് താഴെ നിന്ന് ഇഷ്ടം പോലെ എടുക്കാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എടുത്തിട്ട് കൈ കുറച്ചുകൂടെ വെപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മെറ്റേണിറ്റി വെയർ കളക്ഷൻസ്. പിന്നെ അതിനുള്ള ഷോളുകളും എടുത്തു വെക്കണം. അവിടെ ഇരിക്കട്ടെ. അല്ല, ഇനി അതൊന്ന് പെട്ടിയിലേക്കാക്കി വെക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു 4 നൈറ്റും അതിലേക്കുള്ള ഷോളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഇനി ഇൻഷാല്ലാ അത് കഴിഞ്ഞിട്ട് ലല്ലബിക്ക് പോകുമ്പോൾ ഉള്ള സാധനങ്ങളിൽ വെച്ചിട്ടുണ്ട്, മടക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എന്തൊക്കെയാണ് എടുക്കുക? അപ്പം ഇനി എന്തൊക്കെയാണുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് എൻ്റെ തന്നെ സാധനങ്ങൾ ഫുൾ ആക്കല്ലേ, കംപ്ലീറ്റ് ചെയ്യാല്ലേ. ഇത് ഞാനൊരു ഡ്രസ്സ് എടുത്തതാണ്. ഒന്നെങ്കിൽ അങ്ങോട്ട് പോകുമ്പോഴിടാൻ, അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോഴിടാൻ ഇൻഷാല്ലാ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഓരോന്ന് വാങ്ങിച്ചു വെക്കുമ്പോൾ പേടിയാണല്ലേ. ഒക്കെ ഇൻഷാല്ലാ തവക്കൽത്തു അലല്ലാ എന്ന് പറയാം നമ്മൾ. കാരണം പണ്ടൊന്നും ഇങ്ങനെ ഒക്കെ മുൻകൂട്ടി വാങ്ങിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയുള്ളൊരു കാര്യമായിരുന്നു. ഇപ്പോൾ പക്ഷെ കുറേയൊക്കെ മാറി. ഇപ്പോഴും എൻ്റെ അമ്മാക്കൊക്കെ പേടി തന്നെ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാനും സാമുക്കയും ഷെഫിയും കൂടെ, നമുക്ക് ജെൻഡർ അറിയാമല്ലോ ഗൾഫിലാവുമ്പോൾ, പെൺകുട്ടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവൾക്ക് കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിലൊരു ഭയമുണ്ട്, എന്നാൽ പോലും വാങ്ങിക്കാതിരിക്കാനും വയ്യ. ഡോക്ടറാണെങ്കിൽ എപ്പോൾ ചെല്ലുമ്പോഴും ചോദിക്കും, ഹോസ്പിറ്റൽ ബാഗൊക്കെ ഓക്കെ അല്ലേ, റെഡി ആയില്ലേ എന്നൊക്കെ. അങ്ങനെ എൻ്റെ ഉമ്മ അന്ന് ഗൾഫിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ ഡെലിവറി ആയിട്ട്. ആ സമയത്ത് കുറേ ഞങ്ങൾ കാണാതെ മാറ്റി വെച്ച് കുറച്ച് മാത്രം ഉമ്മാനെ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഉമ്മാക്ക് അന്നും ഇന്നും ഇപ്പോഴും പേടിയാണ് കുട്ടിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ എല്ലാം കൂടെ വാങ്ങിച്ച് കൂട്ടണ്ടെന്ന് പറയും. അതുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ ഒരുപാടൊന്നും വാങ്ങിച്ച് കൂട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുറേ പേർക്ക് പേടി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാം പടച്ചവൻ്റെ കയ്യിലല്ലേ, കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ എന്നുള്ള നമുക്ക് ദുആ ചെയ്യാം, നിങ്ങളും ദുആ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഡ്രസ്സ് ഞാനവിടെ ഒരു വൈറ്റ് ഡ്രസ്സ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇൻ കേസ് വരുമ്പോഴെങ്ങാനും ആവശ്യം വന്നാൽ അല്ലെങ്കിൽ പോകുമ്പോഴേണ്ടി വന്നാലോ എന്നുള്ളതുകൊണ്ട് ഞാനവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെത് ഇനിയിപ്പോൾ എന്താ ഉള്ളത്? എൻ്റെത് ഇനി മെയിനായിട്ട് മെറ്റേണിറ്റി പാഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇന്നർ വെയേഴ്സ് ഉണ്ട്, ഇത്രയാണ്. പിന്നെ ഒന്നും കൂടെ ഉണ്ടല്ലോ, എൻ്റെ ടവലുണ്ടല്ലോ, അതെവിടെ? പിന്നെ എൻ്റെ ഒരു ബാത്ത് ടവൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ആവശ്യം വരുമോന്നൊന്നും എനിക്കറിയില്ല. സ്യൂട്ട് റൂം ആയതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ആവശ്യം വരില്ലായിരിക്കാം. ചോദിച്ചിട്ട് ഇനി വേണ്ടാന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഇന്നെന്തായാലും അതിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കണം. ഇനിയിപ്പോൾ എൻ്റെതൊന്നും വരുന്നില്ലല്ലോ. ഇല്ല, ഇനി ഫെല്ലക്കുട്ടീൻ്റെതുണ്ട് കേട്ടോ. ഫെല്ലക്കുട്ടീൻ്റെ കുറച്ച് ഒരു 3-4 ഡെയിലി വെയേഴ്സ് എടുത്തിട്ടുണ്ട്, ഇൻ കേസ് ഓഫ് എമർജൻസി എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ അവളെയും കൊണ്ടുപോകണം. എല്ലാവരും പറഞ്ഞ് അവളിവിടെ നിന്നോളൂ, അല്ലെങ്കിൽ ഉമ്മ പറയും അവിടെ നിന്നോളൂ, മുന്നേ MSc ഒക്കെ ഉണ്ടല്ലോ, അല്ല എളിമാർ പറയും ഇവിടെ നിന്നോട്ടെ ഞങ്ങൾ നോക്കിക്കോളാം. പക്ഷെ എനിക്കെന്തോ ഒരു ധൈര്യമില്ല, എനിക്കെന്തോ അവളെയും കൊണ്ടുപോകണം, അവിടെ നിർത്തണം എന്നുള്ളത് തന്നെ എൻ്റെ ആഗ്രഹം. പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ല എല്ലാ കാര്യങ്ങളും. എന്തായാലും എൻ്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ആ സമയത്ത് അവളും കൂടെ വേണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇനി എന്താ, ഇനി കുഞ്ഞിൻ്റെ സാധനങ്ങളാട്ടോ മെയിനായിട്ട് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. കുഞ്ഞിൻ്റെ സാധനങ്ങൾ വെക്കാം. മെയിനായിട്ട് ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് അവരുടെ ഡ്രസ്സായിരിക്കും, പിന്നെ നമ്മൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല, മിറ്റൻസ് ഒക്കെ വരുന്നുണ്ട്, ക്യാപ്പ് വരുന്നില്ല, ഇപ്പം വാങ്ങിക്കുന്നില്ലേ, അത് മതി. ഇതിൻ്റെ ഒരു പിങ്ക് കളറായിരുന്നു ഫസ്റ്റായിട്ട് ഫെല്ലക്കുട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇവിടെ തന്നെ ഉണ്ട്. ഏകദേശം ഇതേപോലെ തന്നെ അതിന്മേൽ ക്യാപ്പ് വരുന്നുണ്ട്, ഇതിന്മേൽ ക്യാപ്പ് വരുന്നില്ല എന്നുള്ളൊരു ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത്തവണ ഏതാ ജെൻഡർ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ രണ്ട് ജെൻഡറിന് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു കളർ എടുത്തതാണ്. ഇതൊരു തരം എന്ത് കളറാണ്, ഓറഞ്ചും അല്ല ബ്രൗണൊന്നും അല്ലാത്തൊരു കളറ് ഇതാണ് കിട്ടിയത് കേട്ടോ. ഇതൊക്കെ പോപ്പീസിൻ്റെതാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ അതേറ്റ് ലാസ്റ്റ് വെക്കാം അല്ലേ. പിന്നെന്താണ്, ആദ്യം ഇത് വെക്കാം നമുക്ക്. കുറച്ച് ടർക്കികളാണ്. റിസീവിങ് ബ്ലാങ്കറ്റ് ഏതാണെന്ന് വെച്ചാൽ ഇതാണ് റിസീവിങ് ബ്ലാങ്കറ്റ്. നല്ല അടിപൊളി ക്ലോത്ത് കേട്ടോ, നല്ലൊരു മെറ്റീരിയൽ, ഭയങ്കര സോഫ്റ്റായിട്ട്. ഇത് ബേബി ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല റിസീവിങ് ബ്ലാങ്കറ്റാണ്. അവർ തരും ആദ്യം, പക്ഷെ നമ്മൾ വാങ്ങിക്കാനും വേണ്ടിയിട്ട് ഇൻഷാല്ല നമ്മുടെ കയ്യിൽ കുഞ്ഞിനെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വാങ്ങിച്ചതാണ്. പിന്നെന്താണ്, ഇത് നമ്മുടെ സ്വാഡ്ലറില്ലേ, കുട്ടീനെ സ്വാഡിൽ ചെയ്യാൻ പറ്റിയ ആനിമൽസിൻ്റെ പാറ്റേണിലുള്ളതാണ് ഒന്ന്. ഇത് വേറൊരെണ്ണം. ഇത് ഫസ്റ്റായിട്ട് ഫെല്ലക്കുട്ടീനെ ഇതിലാണ് സ്വാഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഇതിലുള്ള ഫോട്ടോ ആണ് ആദ്യമായിട്ട് അയച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഫെല്ലക്കുട്ടീൻ്റെതാണ് കേട്ടോ. ഇതും അവളുടെ തന്നെയാണ്, പക്ഷെ ഇത് യൂസ് ചെയ്തിട്ടേ ഇല്ല. ഇതൊരു തവണ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ വെക്കണോ വേണ്ടേന്നുള്ള ഡൗട്ടിലാണ്. എന്തായാലും ഇരുന്നോട്ടല്ലേ, നമുക്കിവിടെ വെക്കാം.
ഇരുന്നോട്ടെ, ആവശ്യം വരികയാണെങ്കിൽ എടുക്കാം. പിന്നെന്താണ്, കുറച്ച് കോട്ടൻ്റെ തുണികളുണ്ട്. ഇത് ആവശ്യം വരുമോന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതൊന്നും യൂസ് ചെയ്തിട്ടേ ഇല്ല കേട്ടോ, ഫുള്ള് ഡയപ്പറിൽ തന്നെ ആയിരുന്നു. അപ്പം എന്തായാലും ഇത് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ 2 സ്നഗ്ഗി ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അത് ഇന്നോ നാളെ ആയിട്ട് എത്തുള്ളൂ. പിന്നെ ഇത് ബാത്ത് ടവലാണ് കുഞ്ഞിൻ്റെ. പിന്നെ കുഞ്ഞിൻ്റെ ഡ്രസ്സ്. പിന്നെ ഈ ഡ്രസ്സുകളുണ്ടല്ലോ കുറച്ച്, എന്താണ് ഇതിന് പറയുക, ജബല, അതന്നെ, അത് കുറച്ചുണ്ട് കേട്ടോ. ഓഫീസിൻ്റെ തന്നെയാണ്, ഒരു 5-6 എണ്ണം ഉണ്ട്, അതും ഇതിൽ വെക്കുന്നുണ്ട്. പിന്നെ 2 റോംബേഴ്സ് കൂടെ വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. എന്തായാലും അഡ്വാൻസ് ആയിട്ട് രണ്ടെണ്ണം കയ്യിലിരിക്കുന്നത് നല്ലതാണ്. പിന്നെന്താ, കുട്ടീൻ്റെ ഡയപ്പർ. അവിടുന്ന് പിന്നെ ആഡിന് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ഡയപ്പർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഹോസ്പിറ്റലിൽ അവർ ആഡിന് വേണ്ടിയിട്ട് നമുക്ക് കുറേ കൊണ്ടുവന്ന് തരും. അപ്പോൾ അങ്ങനെ ഒരു 3-4 പാക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. അതിന് ശേഷം പിന്നെ കുറേ ഗിഫ്റ്റായിട്ടും അതായിട്ടും ഇതായിട്ടൊക്കെ അങ്ങനെ കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെന്താണ്, പിന്നൊരു അതാ കണ്ടില്ലേ, ഇതൊരെണ്ണം കയ്യിൽ വെക്കുന്നുണ്ട്. ഇത് കൊണ്ടുപോകണോ വേണ്ടേ എന്നുള്ള ഡൗട്ടിലാണ്. ഇതും ഇതും കൊണ്ടുപോകണ്ടെന്ന് വിചാരിക്കുകയാണ്. കാരണം അതത്ര നമുക്ക് ഡെലിവറീൻ്റെ ദിവസം തന്നെ ആവശ്യം വരുന്ന സാധനങ്ങളല്ലല്ലോ. മെയിനായിട്ട് വൈപ്സ് ഉണ്ട് കേട്ടോ, വെറ്റ് വൈപ്സ് വെക്കാനുണ്ട്, ഒരെണ്ണം വെക്കാം. ഫെല്ലക്കുട്ടീൻ്റെതാണ്, അത് അവിടെ ഇരുന്നോട്ടെ. പിന്നെ കണ്ടോ, ഒരു ബബിൾ ബാത്ത് കൂടെ എടുക്കുന്നുണ്ട്, അതവിടെ ഇരുന്നോട്ടെ. പിന്നെ നമുക്ക് സോപ്പ്, പേസ്റ്റ്, ബ്രഷൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അത് വേണോ വേണ്ടേന്ന് അറിഞ്ഞ ശേഷം വെക്കാന്നുള്ളതിലാണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെന്താ, ഇതൊന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തതാണ്. ഫെല്ലൻ്റെ ഇവിടെ ഇരിക്കുന്നുണ്ട് കുറേ സാധനങ്ങൾ. പക്ഷേ ആ ഫെല്ലൻ്റെ അങ്ങനെ എൻ്റെ രണ്ടാമത്തെ ആൾക്ക് പാവല്ലേ, നമ്മളെന്തിനാണ് പഴയത് യൂസ് ചെയ്യുന്നത്, അപ്പോൾ പുതിയത് തന്നെ ആയിക്കോട്ടെ എന്നുള്ളതുകൊണ്ടൊന്ന് പുതിയത് ഓർഡർ ചെയ്തതാണ്. ഇത് ഇന്നലെ വന്നിട്ടുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അത്. ഇത് കണ്ടോ ബെഡ്, നെറ്റുള്ള തന്നെ നമ്മളവിടെ നല്ല കൊതുകും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അപ്പം നെറ്റുള്ള തന്നെ ചെയ്യിപ്പിച്ചത്. ഇവിടെ വേറൊരു മോഡലായിരുന്നു, ഒരു പാറ്റേൺ ആയിരുന്നു, പക്ഷെ എനിക്കത് ഇഷ്ടമായില്ല. അപ്പം ഞാൻ നെറ്റ് തന്നെ വെക്കാൻ പറഞ്ഞു അവരോട്, കസ്റ്റമൈസ് ചെയ്യിച്ചതാട്ടോ. ഇത് കണ്ടോ, ഇതാണ് ബെഡ് വരുന്നത്. നല്ല ഇഷ്ടമായിട്ട് എനിക്ക് ഈ കളറ്, ബോയ് ആണെങ്കിലും ഗേൾ ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കളറാണ്. അപ്പോൾ ഇത് കൊണ്ടുപോകുന്നില്ല, ഇത് രണ്ടും കൊണ്ടുപോകുന്നില്ല. ഈ ഫെല്ലക്കുട്ടീനെ ഇനിയും ഇരിക്കുന്നുണ്ട് ബെഡും അതുപോലെ തന്നെ റിസീവിങ് ബ്ലാങ്കറ്റും ഒക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ പുതിയ തന്നെ ആയിക്കോട്ടെ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഇത്രയാണ് നമ്മളെ ഹോസ്പിറ്റൽ ബാഗിൽ. ഇനി എന്തെങ്കിലും ഞാൻ മറന്നോന്നറിയില്ല, മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെക്കണം. ഇവിടെ ഒന്നും ഒന്നും കാണുന്നില്ല. അപ്പം നിങ്ങൾ പറഞ്ഞ ഹോസ്പിറ്റൽ ബാഗ് ഇതാണ്. ഇനി എന്തെങ്കിലും പക്ഷേ ഇന്ന് ഇത്രയും സാധനങ്ങളൊക്കെ ആവശ്യം വരുമോ എനിക്കറിയില്ല. എന്തായാലും പോയി നോക്കാം കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പോയിട്ട് ഒരു പക്ഷേ അവർ എനിക്ക് അവിടെ തന്നെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞാൽ അഡ്മിറ്റ് ആവേണ്ടി വരും. കാരണം എനിക്ക് ഇന്നലെയൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ പെയിൻ വന്നിരുന്നു കേട്ടോ. നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കരമായിട്ടുള്ള ഛർദിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടെന്ന് ചെന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കാൻ പറയുമോ എന്നുള്ളത്. എന്തായാലും പോയി നോക്കാം. നിങ്ങളൊക്കെ ദുആ ഉണ്ടായിരിക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ലാതെ പോയി വരാൻ. അപ്പം വീഡിയോ ഒക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സാമക്കില്ലാത്തതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ്. കാരണം ആ സാമക്കുണ്ടെങ്കിൽ പിന്നെ ഒന്നും അറിയണ്ടില്ലായിരുന്നല്ലോ. സന വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ലാബ് നാട്ടിലെത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ സന വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പറ്റുന്ന പോലെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ല. ഇനിയിപ്പോൾ വെക്കാനുള്ളത് ഫെല്ലക്കുട്ടീൻ്റെ കുറച്ച് ഡയപ്പർ വെക്കാനുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ലല്ലോ പ്രത്യേകിച്ച്, അത്ര തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം അതും കൂടെ ഇവിടെ സെറ്റാക്കി കഴിഞ്ഞാൽ ബാഗ് റെഡിയായി. ഇപ്പം തന്നെ വെക്കല്ലേ, വെറുതെ നീ ഓർമ്മ പെട്ടെന്ന് മറന്നു പോയാലോ. അപ്പം ഇപ്പം തന്നെ വെക്കുന്നതാണ് നല്ലത്. കുറച്ച് ഡയപ്പർ എടുത്തും കണ്ട് വെക്കുന്നുണ്ട്, മതിയാവും. നമുക്ക് നോർമൽ ഡെലിവറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും അധിക ദിവസമൊന്നും നിൽക്കൂലല്ലോ, 2 ദിവസമല്ലേ ഉണ്ടാവുള്ളൂ. നോർമൽ തന്നെ ആവട്ടെ. ആദ്യത്തെ നോർമൽ ആയിരുന്നില്ലേ, അതുപോലെ തന്നെ രണ്ടാമത്തെ നോർമൽ ആവട്ടെ എന്ന് ദുആ ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്ര ഒരുപാട് സാധനങ്ങളുണ്ട് എന്നൊന്നും ആവശ്യം വരില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നോർമൽ ഡെലിവറി തന്നെ ആയിരുന്നു. പക്ഷെ നമ്മൾ 3 ദിവസം ഹോസ്പിറ്റലിൽ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പിന്നെ 3ഓ 4ഓ 5ഓ ദിവസം നിന്ന് കഴിഞ്ഞാലും ഇൻഷുറൻസ് കവർ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ വലിയ എമൗണ്ടോ കാര്യങ്ങളൊന്നും അഡ്മിറ്റ് ആയതിന് വരൂല. അപ്പോൾ പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും നിൽക്കാം. പിന്നെ ഡോക്ടർ ചോദിച്ചിരുന്നു ഒരു ദിവസം കൂടെ നിൽക്കണം. നിൽക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ കുഞ്ഞിൻ്റെ ഷുഗർ ഇടയ്ക്കിടയ്ക്ക് വന്ന് ടെസ്റ്റ് ചെയ്യായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞിന് മഞ്ഞ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മഞ്ഞ ഓരോ ദിവസം വരുമ്പോഴും കുറഞ്ഞോ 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 എന്നുള്ളത് ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. പക്ഷെ കുറയുന്നത് വളരെ സ്ലോയിലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇവിടെ തന്നെ നിന്നിട്ട് നമുക്കൊന്ന് മോണിറ്റർ ചെയ്യാം, അതല്ലേ നല്ലതെന്ന് പറഞ്ഞപ്പം എനിക്കാണെങ്കിൽ അവിടെ നല്ല സുഖ ചികിത്സ, നല്ല സുഖജീവിതമായിരുന്നു. നമുക്ക് റൂമിൽ വന്നതിനേക്കാൾ അടിപൊളിയായിരുന്നു അവിടുത്തെ ഹോസ്പിറ്റലും കാര്യങ്ങളും സെറ്റപ്പൊക്കെ. ഫുഡാണെങ്കിൽ അതിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറേ പേരൊക്കെ, അടിപൊളി ഫുഡായിരുന്നു. നമുക്ക് വേണ്ടിയത് അവർ ഒരു ലിസ്റ്റ് തരും, നമുക്ക് വേണ്ടത് ടിക്ക് ചെയ്ത് കൊടുക്കുക, അത് കൊണ്ടുവന്ന് തരും അങ്ങനെ. അപ്പോൾ അവിടുന്ന് പോരാനേ തോന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഒരു എക്സ്ട്രാ ഒരു ദിവസം കൂടെ നിന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ ഇനി എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റൂല. എന്തായാലും നോർമലാവട്ടെ എന്ന് ദുആ ചെയ്യുക, നിങ്ങളും ദുആ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു video, hospital bag packing video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.